നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. ചരിത്രമുറങ്ങുന്ന ചാലക്കുടിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ lok sabha തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും? ഉത്തരം തേടുകയാണ്. ടിപ്പു സുൽത്താന്റെ സൈന്യത്തിൻ്റെ വെടിക്കോപ്പ് പുര ചാലക്കുടി പുഴയുടെ തീരത്തായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നെഞ്ചുലച്ച എത്രയോ പ്രസംഗങ്ങളുടെ വെടിപ്പുരയും ചാലക്കുടിയായിരുന്നു. congress ഇൻ്റെ നാവായിരുന്ന പനമ്പള്ളി ഗോവിന്ദമേനോന്റെ ജന്മവും കർമ്മവുമെല്ലാം ഇവിടെയായിരുന്നു. സി പി എം പത്തി വിരിച്ച മൂർഖനാണെങ്കിൽ സി പി ഐ പത്തി ഒതുക്കിയ മൂർഖനാണെന്ന് പനമ്പള്ളി പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ നിശബ്ദരാകുമായിരുന്നു. ഡൽഹിയിലെ കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ ചാലക്കുടി ഫയൽ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ ഭവ്യതയോടെ കൈകാര്യം ചെയ്തിരുന്ന കാലമുണ്ട്. കേന്ദ്ര നിയമ റെയിൽവേ മന്ത്രിയായിരുന്ന പനമ്പള്ളിയെ അവർക്കത്രയേറെ ബഹുമാനമായിരുന്നു. കെ കരുണാകരനെ രാഷ്ട്രീയ കളികൾ പഠിപ്പിച്ചത് പനമ്പിള്ളിയാണ്. അപ്പോൾ തന്നെ അറിയാമല്ലോ ഗുരുവിൻ്റെ വലുപ്പം. വാക്കിൽ ഗുരുവിനോളം വന്നില്ലെങ്കിലും അടവിൽ ഒരടി കൂടി മുന്നോട്ട് വെച്ച കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പാർലമെൻറ്റിലെത്തിയത് പുനർനിർണയത്തിന് മുൻപുള്ള ഇവിടുത്തെ മണ്ഡലമായ മുകുന്ദപുരത്ത് നിന്ന് ജയിച്ചാണ്. രണ്ടായിരത്തി നാലിൽ മകൾ പത്മജ സി പി എമ്മിൻ്റെ ലോനപ്പൻ നമ്പാടനോട് തോറ്റതും മുകുന്ദപുരത്ത് നിന്നാണ്. മുകുന്ദപുരത്തിന് പകരം ചാലക്കുടി പിറന്ന രണ്ടായിരത്തി ഒൻപതിൽ കെ പി ധനപാലനിലൂടെ congress ജയിച്ചു കയറി. കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ നിന്ന് മണ്ഡലം മാറി വന്ന പി സി ചാക്കോയെ തോൽപ്പിച്ച് രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെന്റ് എം പി ആയി. പനമ്പള്ളിയിൽ നിന്ന് ഇന്നസെന്റിലേക്കുള്ള ദൂരമാണ് ചാലക്കുടിയുടെ രാഷ്ട്രീയ യാത്ര. മുകുന്ദപുരമായിരുന്ന കാലം മുതലേ കോൺഗ്രസുകാർ സുരക്ഷിതമെന്ന് കണ്ണടച്ച് വിശ്വസിക്കുന്ന മണ്ഡലമാണിത്. തോൽപ്പിച്ചതൊക്കെ ലോനപ്പൻ നമ്പാടനെയും ഇന്നസെന്റിനെയും പോലുള്ള വിരുന്നുകാരാണ്. പതിനേഴ് തെരഞ്ഞെടുപ്പുകളിൽ പതിമൂന്നിലും congress ഉൾപ്പെട്ട മുന്നണി വിജയിച്ചു. തോൽവികൾ കോൺഗ്രസിനകത്തെ കുത്തിത്തിരിപ്പ് കൊണ്ടായിരുന്നുവെന്ന് ആ കാലത്തെ രാഷ്ട്രീയ ചിത്രം നോക്കിയാലറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വരെ അത് ആവർത്തിച്ചു. തൃശൂരിൽ മത്സരിക്കാനില്ലെന്ന് പറഞ്ഞ പി സി ചാക്കോയെ ചാലക്കുടിയിലെ കോൺഗ്രസുകാർ സ്വീകരിച്ചത് വരൂ തോൽപ്പിച്ചു തരാമെന്ന മനസ്സോടെയാണ്. അത് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലെ lok sabha തെരഞ്ഞെടുപ്പിലെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത് ഇന്നസെന്റ് തന്നെയായിരുന്നു. മലയാളിക്ക് പുഞ്ചിരിയോടെ മാത്രം ഓർക്കാൻ കഴിയുന്ന ഈ മുഖം മനസ്സിലിട്ടാണ് വോട്ടർമാർ ബൂത്തിലെത്തിയത്. കിലുക്കം സിനിമയിൽ ലോട്ടറി അടിച്ച ശേഷം തിലകന്റെ മുന്നിലെത്തി ഞാൻ എൻ്റെ സ്വന്തം കാറിൽ വരും എന്ന് പറയുന്ന ഇന്നസെന്റ് ആയിരുന്നു വോട്ടർമാരുടെ മനസ്സിൽ. എം പി എന്ന ബോർഡ് വെച്ച കാർ വോട്ടർമാർ സമ്മാനിക്കുകയും ചെയ്തു. അടിച്ചത് ലോട്ടറി ആയിരുന്നില്ലെന്ന് തെളിയിക്കേണ്ട ബാധ്യത സി പി എമ്മിനാണ്, ഇന്നസെന്റിനല്ല.
രാഷ്ട്രീയക്കാരനായ ഇന്നസെൻറ്റിനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും വോട്ടർമാർ വിലയിരുത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച് ആർ എസ് പിയിലൂടെ രാഷ്ട്രീയത്തിലെത്തി ഇരിങ്ങാലക്കുട നഗരസഭാംഗമായ ശേഷം സിനിമയിലേക്ക് പോയ ഇന്നസെന്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ചത് അരിവാൾ ചുറ്റിക നക്ഷത്രമെന്ന പാർട്ടി ചിഹ്നത്തിലാണ്. രണ്ടായിരത്തി പതിനാലിൽ C P M സ്വതന്ത്രനായിട്ടായിരുന്നു. തൃശൂർ, എറണാകുളം ജില്ലകളിലായിട്ടാണ് ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിലെ മണ്ഡലങ്ങൾ കിടക്കുന്നത്. കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നിങ്ങനെ ഏഴ് മണ്ഡലങ്ങളാണ് ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ളത്. ഇതിൽ കുന്നത്തുനാട് മണ്ഡലത്തിൽ ട്വൻ്റി ട്വൻ്റിയുടെ സ്വാധീനം ഏറെയുള്ള മണ്ഡലം കൂടിയാണ്. ഓരോ തവണ കഴിയുന്തോറും ബി ജെ പി അവിടെ നിർണായക ശക്തിയായിട്ട് മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെൻറ്റിൻ്റെ ഭൂരിപക്ഷം പതിമൂവായിരമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ വരുമ്പോൾ ഇന്നസെൻറ്റിനുണ്ടായത് വലിയ പരാജയമാണ്. ബെന്നി ബെഹനാൻ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ബി ഗോപാലകൃഷ്ണൻ തൊണ്ണൂറ്റി രണ്ടായിരത്തിലധികം വോട്ടുകൾ നേടിയപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെത്തുമ്പോൾ എ എൻ രാധാകൃഷ്ണൻ ഒന്നര ലക്ഷം വോട്ട് നേടുകയായിരുന്നു. ഓരോ തവണ കഴിയുന്തോറും മണ്ഡലത്തിൽ ബി ജെ പി വോട്ട് നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോഴും ഇത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. പല മണ്ഡലങ്ങളിലും അങ്ങനെ തന്നെയാണ്. പിന്നെ kerala congress ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു മണ്ഡലം കൂടിയാണ് ചാലക്കുടി. kerala congress എപ്പോഴും കോട്ടയമാണ്. ആ കോട്ടയത്തിന് പുറമെ ആവശ്യപ്പെട്ടിരുന്ന സീറ്റാണ് ചാലക്കുടി. അത് യു ഡി എഫിൽ ആയിരിക്കുമ്പോൾ ഇനി ഒരുപക്ഷെ ഇപ്പോഴും എൽ ഡി എഫിനോട് kerala congress ആവശ്യപ്പെടാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. വയനാട് കഴിഞ്ഞാൽ congress സ്ഥാനാർത്ഥികൾ സുരക്ഷിതമായി കാണുന്ന ഇടം കൂടിയാണ് ചാലക്കുടി പാർലമെന്റ് മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തായാലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ബെന്നി ബെഹനാൻ തന്നെയായിരിക്കും മത്സരിക്കുക. രണ്ടായിരത്തി പത്തൊൻപതിലെ വൻ ഭൂരിപക്ഷമാണ് നേടിയത്, ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വോട്ട്. സിറ്റിംഗ് എം പിമാരെല്ലാം തന്നെ മത്സരിക്കട്ടെ എന്ന് congress നേതൃത്വം അംഗീകരിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ബെന്നി ബെഹനാൻ തന്നെയായിരിക്കും മത്സരിക്കുക. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് ബെന്നി ബെഹനാൻ. എൽ ഡി എഫിൽ നിന്ന് ഈ തൃശ്ശൂർ ചാലക്കുടി ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ സിനിമാക്കാരെ ഇറക്കുന്ന ഒരു പതിവുണ്ടല്ലോ.
അതുകൊണ്ട് ചലച്ചിത്ര രംഗത്തുള്ളവരെ ഇറക്കും എന്നാണ് അറിയുന്നത്. അതിന് ഒരു നടിയെ തന്നെ ഇറക്കാനുള്ള നീക്കമാണ് എന്നാണ് പാർട്ടിയുടെ അണിയറ വൃത്തങ്ങളിൽ നിന്നറിയാൻ സാധിച്ചിട്ടുള്ളത്. അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥിനെ, ലാളിത്യത്തിൻ്റെ ഒരു മുഖമാണ് രവീന്ദ്രനാഥിൽ കാണാൻ കഴിയുന്നത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ, ജനകീയനാണ്, സൈക്കിളിൽ സഞ്ചരിക്കുന്നു. അങ്ങനെയുള്ള അദ്ദേഹത്തിന് ചാലക്കുടിയിൽ ഒരു മികച്ച നേട്ടം കൈവരിക്കാം, മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് പാർട്ടി കരുതുന്നുണ്ട്. അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ പഴയ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന യു പി ജോസഫിൻ്റെയും പേര് പറയുന്നുണ്ട്. എൻ ഡി എയിൽ നിന്ന് എ എൻ രാധാകൃഷ്ണൻ തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ളതും ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും Kerala ത്തിലെ നിരവധി മണ്ഡലങ്ങൾ ത്രികോണ മത്സരത്തിലേക്ക് പോകുന്നുണ്ട്. അതിൽ ചാലക്കുടിയും ഉൾപ്പെടും. കാരണം ഓരോ തവണയും വോട്ട് നില വലിയ രീതിയിൽ തന്നെ മെച്ചപ്പെടുത്തിക്കൊണ്ടുവരാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ശക്തമായ ഒരു ത്രികോണ മത്സരത്തിലേക്ക് തന്നെയായിരിക്കും പോകാനുള്ള സാധ്യത കാണുന്നത്. അപ്പോൾ ചാലക്കുടിയിൽ ചാടിക്കടക്കുന്നത് ആരാകും എന്ന് നമ്മൾക്കറിയേണ്ടിയിരിക്കുന്നു.